നമസ്കാരം. ഇസ്രയേലിന്റെ മണ്ണിൽ ഇറാൻ നേരിട്ട് ആക്രമണം നടത്തിയതോടെ രൂപപ്പെട്ട യുദ്ധഭീതി ഇനിയും നീങ്ങിയിട്ടില്ല. വാർ ക്യാബിനറ്റ് യോഗം ചേർന്ന് ഏതു വിധത്തിൽ തിരിച്ചടിക്കണമെന്ന ചർച്ചകളിലേക്ക് ഇസ്രയേൽ കടന്നെങ്കിലും യുദ്ധവ്യാപനമുണ്ടായാൽ ഇസ്രയേലിനെ അംഗീകരിക്കില്ലെന്നാണ് US നിലപാട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ആക്രമണത്തിന്റെ വഴി ഇസ്രയേലിന് മുന്നിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പ്രഖ്യാപിച്ചതോടെ ആശങ്ക എല്ലായിടത്തും ശക്തം. ഇറാനിലെ വിവിധ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേലിന് നേരെ നിരവധി ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടിരുന്നു. ഈ ഓപ്പറേഷന് ഇറാന്റെ കൈവശമുള്ള എല്ലാത്തരം മിസൈലുകളും അവർ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേലിന്റെ യുദ്ധങ്ങളിലും തീവ്രവാദത്തിലും ഗവേഷണം നടത്തുന്ന വിദഗ്ധൻ ഒറി വിയാൽക്കോവ് വ്യക്തമാക്കിയത്. ഇറാന്റെ കൈവശം ഏകദേശം 3000 ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇതിൽ ഏകദേശം 800 മുതൽ 1000 വരെ മിസൈലുകൾക്ക് ഇസ്രയേലിലേക്ക് എത്താൻ കഴിയും. ഖൈബർ, ഇമാദ്, ഗദർ 110 തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രയേലിനെതിരെ ഇറാൻ ഉപയോഗിച്ചത്. 500 കിലോഗ്രാം ഭാരമുള്ള ഖൈബർ മിസൈലിന് 1450 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. 750 കിലോഗ്രാം ഭാരമുള്ള ഇമാദിന്റെ ദൂരപരിധി 2500 കിലോമീറ്ററാണ്. ഗദർ 110-ന്റെ പരിധി 1800 മുതൽ 2000 കിലോമീറ്റർ വരെ. 650 മുതൽ 1000 കിലോഗ്രാം വരെയാണ് ഇതിന്റെ ഭാരം. ഇതിന് പുറമെ 2000 കിലോമീറ്റർ റേഞ്ചും 700 കിലോഗ്രാം ഭാരവുമുള്ള ഷഹാബ് 3Bയും ഉപയോഗിച്ചിരിക്കാമെന്ന് വിയാൽക്കോ വ്യക്തമാക്കുന്നു. ഇറാന്റെ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് ഇസ്രായേൽ സൈന്യം ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഒറി വിയാൽക്കോവിനെ ഉദ്ധരിച്ച് ഇസ്രായേലി പത്രമായ മാരിവാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ട്രൂ പ്രോമിസ് ഓപ്പറേഷനിൽ ഏകദേശം 185 ഷഹദ് 136 ഡ്രോണുകളും അവയുടെ ജെറ്റ് പവർ പതിപ്പായ ഷഹദ് 238 വിക്ഷേപിച്ചിട്ടുണ്ടെന്ന് വിയാൽക്കോവ് പറയുന്നു. ഈ ഡ്രോണുകൾക്ക് മണിക്കൂറിൽ 500 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും. ഇറാനിയൻ സൈന്യം ഡസൻ കണക്കിന് ക്രൂയിസ് മിസൈലുകളും 110 ബാലിസ്റ്റിക് മിസൈലുകളുമാണ് വിക്ഷേപിച്ചത്. ഏജീസ് മിസൈൽ പ്രതിരോധ സംവിധാനം ഘടിപ്പിച്ച അമേരിക്കൻ യുദ്ധ കപ്പലുകൾ ഉപയോഗിച്ച US സൈന്യം കുറഞ്ഞത് 6 മിസൈലുകളെങ്കിലും തടഞ്ഞിട്ടുണ്ട്. 2500 കിലോമീറ്റർ ദൂരപരിധിയും 1500 കിലോഗ്രാം ഭാരവുമുള്ള സെജിൽ, 2000 കിലോമീറ്റർ ദൂരപരിധിയും 1800 കിലോഗ്രാം ഭാരവുമുള്ള ഖോറാം ഷഹർ എന്നീ നൂതന മിസൈലുകൾ ഇറാൻ ഉപയോഗിച്ചിട്ടില്ല. ഇവയെല്ലാം ഭാവിയിലുള്ള ഓപ്പറേഷനുകൾക്കായി കരുതി വെച്ചതാകാം.
ഇറാൻ സൈന്യം 3 പ്രധാന സൈനിക താവളങ്ങളാണ് ആക്രമിച്ചത്. ഹെർമോൺ, നെവാറ്റിം, റാമോൺ എന്നീ ബേസുകളാണ് ആക്രമിച്ചതെന്നും വിയാൽക്കോവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം നെവാറ്റിം എയർബേസിന് മാത്രമാണ് ചെറിയ കേടുപാട് സംഭവിച്ചതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഹെർമോൺ ബേസിന് സമീപത്തെ റോഡ് തകർന്നെന്നും 5 ഇറാനിയൻ മിസൈലുകളാണ് നെവാറ്റിമിൽ പതിച്ചത്. യാത്രാ വിമാനം, റൺവേ, കെട്ടിടം എന്നിവയ്ക്ക് ആക്രമണത്തിൽ കേടുപാട് സംഭവിച്ചു. ഇവിടേക്ക് വന്ന 9 മിസൈലുകളെയാണ് ഇസ്രയേലി വ്യോമ വിരുദ്ധ സംവിധാനങ്ങൾ തകർത്തത്. റാമോൺ ബേസിന് സമീപത്തായി 5 മിസൈലുകൾ പതിച്ചതായാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിലെ കെട്ടിടത്തിൽ ഒരു ആക്രമണവും സമീപത്തെ 2 ആക്രമണവും നടന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായതായും വിയാൽക്കോവ് പറഞ്ഞു. ഗുണനിലവാരം കുറഞ്ഞ ഉപഗ്രഹ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വിശകലനങ്ങൾ നടത്തിയത്. ഉയർന്ന ഗുണമേന്മയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ നാശനഷ്ടങ്ങൾ നിർണ്ണയിക്കാൻ കഴിയൂ. ഇറാന്റെ 84% മിസൈലുകൾ മാത്രമേ ഇസ്രായേലിന് തടയാൻ സാധിച്ചുള്ളൂ. ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നത് 99% പ്രതിരോധിച്ചു എന്നാണ്. ഇത് ശരിയല്ലെന്നും വിയാൽക്കോവ് വ്യക്തമാക്കുന്നുണ്ട്. നന്ദി.